സുഹൃത്തുക്കളെ, ഞാനൊരു ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തപ്പോൾ നമ്മുടെ എഫ് ബി സുഹൃത്തുക്കൾ തന്നെ അതിൽ വന്ന് അവരൊക്കെ സഹകരിച്ചു. അങ്ങനെ അങ്ങനെ അവസാനം ആ ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയ്ഫുൾ ഹ്യൂമൻസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിൽ ഞാനിപ്പോൾ മെയിനായിട്ട് ഇംഗ്ലീഷ്, ഉറുദു, മലയാളം, തമിഴ്, ബംഗ്ല, ഹിന്ദി എന്നീ ഭാഷകളിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ അത് ഇൻ്റർഫേസൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷന്, ഉറുദു ട്രാൻസ്ലേഷന്, ബംഗ്ല ട്രാൻസ്ലേഷന്, പിന്നെ മലയാളം ട്രാൻസ്ലേഷന്, ഇങ്ങനെയുള്ള ട്രാൻസ്ലേഷനൊക്കെ ഞാൻ ചെയ്തതൊന്നുമല്ല. അതൊക്കെ അവർ ഓപ്പൺ സോഴ്സായിട്ട് വെബ്സൈറ്റിലുള്ള നെറ്റിലുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു. അത് കുറച്ച് പണിപ്പെട്ടു. അത് എനിക്ക് എൻ്റേതായ രീതിയിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഈ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് മാസങ്ങളത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചിലവഴിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം അതൊരു കോലത്തിലാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ ഹദീസിൻ്റെ മലയാളമില്ല. അപ്പോൾ പലരും അത് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഹദീസിൻ്റെ മലയാളമില്ല? അപ്പോൾ അതിന് കാരണം മലയാളത്തിൽ അങ്ങനെ ട്രാൻസ്ലേഷൻ കാണാനില്ല. തമിഴിലുണ്ട്, തമിഴിൽ ബുഖാരി മുസ്ലിം എന്നുള്ള ഹദീസിൻ്റെ ട്രാൻസ്ലേഷൻ ഉണ്ട്, മലയാളത്തിലില്ല. അത് പിന്നെ ഞാൻ ചെയ്യേണ്ടി വരും. എനിക്കത് ചെയ്യാനുള്ള സമയം ഇല്ല. പിന്നെ അത് ചെയ്തുകൊണ്ട് എന്താണ് കാര്യം? ഏഴായിരം ഹദീസ് ഒരു പുസ്തകത്തിൽ തന്നെയുണ്ട്. അപ്പോൾ പത്ത് ഇരുപത് പത്ത് ഒരു ലക്ഷം ഹദീസ് നമ്മളിങ്ങനെ ഇരുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുന്നൂറ് അല്ല, ഈ ഒരു ലക്ഷം ഹദീസ് എന്ന് പറഞ്ഞാൽ അത് എത്ര പേജാണെന്ന് ഞാൻ എണ്ണി കണക്കാൻ പറ്റും, എണ്ണി എണ്ണി കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയുണ്ട്. അപ്പം അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഒരുപാട് പേര് ജോലി ഒരുപാട് പേര് ചെയ്യേണ്ട ജോലിയാണ്. അതും ഒരുപാട് വർഷങ്ങൾ ചെയ്യേണ്ട ജോലിയാണ്. അതൊന്നും നമ്മുടെ മതം നന്നാക്കുക എന്നുള്ളതല്ലല്ലോ നമ്മളുടെ പരിപാടി, മതം വളർത്തുക എന്നുള്ളതല്ലല്ലോ. അപ്പം അതിന് നമുക്കാവശ്യമായ കാര്യങ്ങൾ എടുക്കുക. ഇപ്പോൾ മറ്റുള്ള ഇതിൽ അവർ മതം വളർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങൾ നമ്മളെടുക്കുന്നു. എന്നിട്ട് മതജീവികൾക്ക് നമ്മളത് കാണിച്ചു കൊടുക്കുന്നു, എന്നാ സെർച്ച് ചെയ്ത് നോക്ക്, ഈ സാധനം അതിലുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഉള്ളത് വ്യാജമാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സുന്ന ഡോട്ട് കോമിൽ പോകൂ. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുക, ഞാൻ അന്ന് വിചാരിച്ചതാണ്, നമ്മൾ ഈ എന്തെങ്കിലും ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ ഇപ്പം തന്നെ ഒരുപാട് ഈ അർത്ഥങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് പുട്ടിയടികളൊക്കെ പുട്ടിയടിക്കാൻ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഹദീസുകളൊക്കെ ഇവർ സുന്ന ഡോട്ട് കോമോ അല്ലെങ്കിൽ islamic islamic വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ നീക്കം ചെയ്യുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് സൂക്ഷിക്കുകയാണ് നമ്മൾ നമ്മളുടേതായ രീതിയിൽ. ഇപ്പോൾ നാളെ ഇവർ എല്ലാം മുക്കിക്കഴിഞ്ഞാലും നമ്മൾ ആ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുകയാണ്. അതിന് അങ്ങനൊരു ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
ഇത് ഇപ്പം ഞാൻ ഒറ്റക്കാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും പറയും സന്തോഷ് പണ്ഡിറ്റാണ്, സന്തോഷ് പണ്ഡിറ്റാണെന്ന്. അതൊരു പരിധിവരെ ശരിയാണ്. കാരണം എല്ലാം കൂടി ഞാൻ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കണമെന്ന് ഞാൻ തന്നെ ചെയ്യണം. ഞാൻ ജയിലിൽ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ജയിലിൽ എന്നെ പറ്റിയിട്ട് പലരും സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ലല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ പോകണമെങ്കിൽ എനിക്ക് ചില വാശികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ പോകണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഒരുപാട് അത്ര വലിയൊരു ജീവിതമൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ജയിൽ ജീവിതം, ജയിലിലുള്ള ജീവിതം, നാല് കൂട്ടിനകത്തെ ജീവിതം, അങ്ങനെയുള്ള പല ജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ജീവിതത്തെ ഞാൻ അത്രയും വാശിയുള്ള ആളാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ ജയിലിൽ കിടന്നാലും ഞാൻ കാരണം ജയിലിൽ കിടക്കാൻ കിടക്കാതിരിക്കാൻ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷേ എൻ്റെ വാശി അതുകൊണ്ടാണ് ഞാൻ ജയിലിൽ കിടന്നത്. പലരും പറയും നിങ്ങൾക്കത് ചെയ്തുകൂടെ, അതിലെന്താണ് പ്രശ്നം, ഇത് ചെയ്തുകൂടെ, ഇതിലെന്താണ് പ്രശ്നം. പക്ഷെ അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നമ്മൾ ഈ മതം കാരണം ഒരുപാട് പേർ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മതത്തോട് സമരസപ്പെടുമ്പോൾ മതത്തോട് ഇപ്പോൾ പലരും പറയും ആ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് എന്തായാലും വെളിവ് വന്നു, പിന്നെ നമ്മൾ ആ രീതിയിലോട്ട് പോയാൽ പോരെ, എന്തിനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നതെന്ന്. അത് യുക്തിപരമായിട്ടുള്ളൊരു ചോദ്യങ്ങൾ കൂടിയാണ്. എല്ലാത്തിനും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അപ്പോൾ ഈ എനിക്ക് ഉറുദുവിലും ഇംഗ്ലീഷിലൊക്കെ കുറച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമെന്നുണ്ട്. അതിന് പിന്നെ ആ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് സമാധാനം വരികയാണ്. ഇപ്പോൾ മലയാളത്തിൽ ഇനി എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. കാരണം മലയാളം മലയാളത്തിൽ എന്താണ് ആ ആ ഒരു ലെവലിലെത്തി. ഇംഗ്ലീഷിലും ഉറുദുവിലൊന്നും അങ്ങനെയല്ല. അപ്പോൾ എൻ്റെ നാട്ടിൽ ഉറുദുകാരൊക്കെ ഉള്ളത് ഉള്ളതാട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ മെയിൻ പ്രശ്നം. പിന്നെ ഈ അന്യസംസ്ഥാന അവിടുന്ന് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. പിന്നെ അത് അതും ഒരു എന്താണ് ആ അതും കൂടി ഒന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംഘടനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ നമ്മൾ അതിൻ്റെ ഇടയിൽ തട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ നാളെ അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയായി ആദ്യം ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇതൊക്കെ ഒന്ന് ശരിയായിട്ട് വന്നിട്ട് വേണം സംഘടന എന്നുള്ള രീതിയിൽ. കാരണം സംഘടന എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ അവർ ചെയ്യുന്നതിൻ്റെയൊക്കെ മറുപടി നമ്മൾ അവർ ചെയ്യുന്നതിനൊക്കെ മറുപടി നമ്മൾ പറയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മേലൊരുപാട് ഇപ്പോഴത്തെ ഇപ്പം ഞാൻ ചെയ്യുന്നതിൻ്റെ മാത്രം കുഴപ്പങ്ങൾ ഞാൻ അനുഭവിച്ചാൽ മതി. കാരണം മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ കുഴപ്പങ്ങളൊന്നും ഇപ്പം ഏൽക്കാൻ വയ്യ. അതൊക്കെ എല്ലാം കഴിഞ്ഞ് ആളുകൾക്കൊക്കെ ബോധം വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് എത്ര ചെളി ദേഹത്ത് പുരണ്ടാലും ഒരു കുഴപ്പമില്ല. പിന്നീട് ആദ്യം യുദ്ധം ചെയ്ത് പിന്നീടാണല്ലോ രാഷ്ട്രനിർമ്മാണം എന്ന് പറയുന്നത്. ആദ്യം ഒന്ന് കലക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് എന്താണ് ഒരു ബിൽഡ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും എന്ത് ഭ്രാന്തനാണ്. കുറേയൊക്കെ ഭ്രാന്തൊക്കെ നല്ലതാണ്. ഭ്രാന്തന്മാരാണ് സകല കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. കുഴപ്പങ്ങളും നല്ലതാണ്. അപ്പോൾ ശരി.